കുറച്ച് മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ട് ഒരു സിനിമ കാണാൻ തീരുമാനിക്കുമ്പോൾ എത്ര പേർ ഹൊറർ സിനിമകൾ തിരഞ്ഞെടുക്കും? മനസ്സിന്റെ സമ്മർദ്ദം കൂട്ടാൻ സാധ്യതയുള്ള അത്തരം സിനിമകൾ ഒഴിവാക്കാനാകും ഭൂരിഭാഗം പേരും ശ്രമിക്കുക. അങ്ങനെ വിചാരിക്കുന്നവർക്ക് ഒരു ഇരുട്ടടിയുമായിട്ട് ഒരു ശാസ്ത്രീയ പഠനത്തിന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഉത്കണ്ഠ അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ആശ്വാസം നൽകാൻ ഹൊറർ സിനിമകൾ സഹായിക്കുമെന്നാണ് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. നമ്മൾ സിനിമ കാണുന്നത് സുരക്ഷിതമായ, കംഫർട്ടബിളായ ഒരു സ്ഥലത്തിരുന്നാവും. അത്തരം ഒരു സാഹചര്യത്തിലിരുന്ന് നമ്മളൊരു ഹൊറർ സിനിമ കാണുമ്പോൾ ഉണ്ടാകുന്ന ഭയം നിയന്ത്രിതമാണ്. ഈ നിയന്ത്രിത ഭയം, അതായത് കൺട്രോൾഡ് ഫിയർ, തലച്ചോറിന് ഒരു പ്രത്യേക മാനസിക വ്യായാമം നൽകുന്നു. സിനിമയിലെ ഭീഷണിയോട് തലച്ചോർ പ്രതികരിക്കുമ്പോൾ യഥാർത്ഥ അപകടം ഇല്ലാത്തതിനാൽ ആ സമ്മർദ്ദം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഇത് യഥാർത്ഥ ജീവിതത്തിലെ നിസ്സാരമായ ഉത്കണ്ഠാജനകമായ സാഹചര്യങ്ങളോട് പ്രതികരിക്കാനുള്ള ഒരുതരം സഹിഷ്ണുത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പഠനങ്ങളുടെ ഭാഗമായി ഭയത്തെ സമീപിക്കുന്നവരെ മൂന്ന് തരം വ്യക്തികളായി തരംതിരിച്ചു. ഒന്ന്, അഡ്രിനാലിൻ ജങ്കീസ്. ഇക്കൂട്ടർ ശാരീരിക ഉത്തേജനം ഉണ്ടാക്കുന്ന, അതായത് അഡ്രിനാലിൻ റഷ് ഉണ്ടാക്കുന്ന അനുഭവങ്ങൾ മനഃപൂർവ്വം തേടിപ്പിടിക്കുന്നവരാണ്. ഹൊറർ സിനിമകൾ കാണുന്നതിലൂടെ തലച്ചോറ് സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കുന്ന ഡോപ്പോമിൻ, അഡ്രിനാലിൻ തുടങ്ങിയ ന്യൂറോ ട്രാൻസ്മിറ്റുകൾ ഒരു പ്രത്യേകതരം ഉന്മേഷം നൽകുന്നു. ഇത് ഉത്കണ്ഠയിൽ നിന്ന് ശ്രദ്ധ മാറാൻ സഹായിക്കും. രണ്ട്, വൈറ്റ് നെക്സ്റ്റ്. ഇക്കൂട്ടർ ഭീകരമായ സാഹചര്യങ്ങളോട് ഉയർന്ന തോതിലുള്ള ഭയവും ഉത്കണ്ഠയും അനുഭവപ്പെടുന്നു. പക്ഷേ ആ അനുഭവം പൂർത്തിയാകുന്നതുവരെ ഭയത്തെ അടിച്ചമർത്താനും നിയന്ത്രിക്കാനും ഇവർ ശ്രമിക്കും. ഹൊറർ സിനിമ കാണുമ്പോൾ പേടി തോന്നുമെങ്കിലും കണ്ണുകൾ പൊത്തിയോ കൈകൾ മുറുകെ പിടിച്ചോ ഭയം നിയന്ത്രിക്കാൻ ഇവർ ശ്രദ്ധിക്കും. ഇതൊരു ജ്ഞാനാത്മകമായ നിയന്ത്രണ തന്ത്രമാണ്. ഇത് കൃത്രിമമാണെങ്കിൽ കൂടെ ഒരു ഭീഷണിയെ നേരിടാൻ കഴിഞ്ഞതിലൂടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും സമ്മർദ്ദങ്ങളോടുള്ള പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഇവർക്ക് കഴിയും. മൂന്ന്, ഡാർക്ക് കൂപ്പേഴ്സ്. ലോകം എത്രത്തോളം അക്രമാസക്തമാണെന്ന് തിരിച്ചറിയുന്നതിനും സ്ക്രീനിലെ ഭീകരതയുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്വന്തം ജീവിതം എത്രത്തോളം സുരക്ഷിതമാണെന്ന് സ്വയം ഓർമ്മിപ്പിക്കാനും വേണ്ടിയാണ് ഇവർ ഹൊറർ സിനിമകൾ കാണുന്നത്. സിനിമയിലെ കഥാപാത്രങ്ങൾ പ്രതിസന്ധികളെ മറികടക്കുമ്പോൾ കാഴ്ചക്കാർക്ക് തങ്ങളുടെ ഭയത്തെ അതിജീവിക്കാനുള്ള മാനസികമായ കഴിവ് വർദ്ധിക്കുന്നു. ശാരീരിക പ്രതികരണവും ശാന്തതയും ഹൊറർ സിനിമയിൽ കാണുമ്പോൾ ഹൃദയമിടിപ്പ്, ശ്വാസം എന്നിവ വർദ്ധിക്കുന്നു. എന്നാൽ സിനിമ അവസാനിക്കുമ്പോൾ ഈ ശാരീരിക പ്രതികരണങ്ങൾ വേഗത്തിൽ ശാന്തമാവുകയും കാഴ്ചക്കാർക്ക് ഒരു ആന്തരിക വിജയം തോന്നിക്കുകയും ചെയ്യുന്നു. ഇത് ഉത്കണ്ഠാഭരിതമായ അവസ്ഥകൾക്ക് ശേഷം ഉണ്ടാകുന്ന ശാന്തതയ്ക്ക് സമാനമാണ്. ഈ താൽക്കാലിക മാറ്റം മാനസിക ആരോഗ്യത്തിന് ഗുണകരമാണ്. ഹൊറർ സിനിമകൾ ഉത്കണ്ഠയ്ക്ക് ഒരു പരിഹാരമല്ല, മറിച്ച് വികാരങ്ങളെ ആരോഗ്യകരമായി നിയന്ത്രിക്കാനുള്ള കോപ്പിംഗ് മെക്കാനിസം എന്ന നിലയിൽ പ്രവർത്തിക്കുന്നു എന്നാണ് ഈ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്.